ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ പ്രവീണ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഒരു നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്ന ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട, ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇന്ന് വാർത്തയിൽ നിറഞ്ഞു നിന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, പാറശാലയിലുള്ള ഷാരോണിൻ്റെ മരണത്തെക്കുറിച്ച്. ഇതിനകത്തൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഇവിടെ പ്രതിയായിട്ട് സംശയിക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. പ്രതിയെന്ന് ഞാൻ പറയുന്നില്ല, പ്രതിയായിട്ട് സംശയം തോന്നുന്നത് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ പക്ഷേ ഇതിനെ നമ്മളെ ചാനലുകാരും വാർത്താ മാധ്യമങ്ങൾ ആരും തന്നെ ഒരു പെൺകുട്ടി പ്രതിയുടെ സ്ഥാനത്തേക്ക് ആരോപിക്കപ്പെട്ടത് പോലും സൂചിപ്പിക്കുന്നില്ല. മാത്രമല്ല പെൺകുട്ടിയുടെ പേരാകട്ടെ എല്ലാം മറച്ചു വെച്ചേക്കാണ്. നമ്മളുടെ മിക്കവാറും നടക്കുന്ന ഒരു സംഭവത്തിലുള്ള നടക്കുന്ന സംഭവങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പെണ്ണാണെങ്കിൽ പ്രതിയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്നത് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ പേരാവട്ടെ എല്ലാം മറച്ചു വെക്കപ്പെടുകയാണ്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പെൺകുട്ടികൾ കുറ്റം ചെയ്താൽ അത് കുറ്റമാകുന്നില്ലേ, അല്ലെങ്കിൽ തെറ്റാവുന്നില്ലേ? എന്തുകൊണ്ടാണ് ചാനലുകാരായാലും വാർത്താ മാധ്യമങ്ങളായാലും പെൺകുട്ടിയെ സംരക്ഷിക്കാൻ ഒരുങ്ങുന്നത് എന്ന്, പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ആ ഒരു സ്ഥാനം അങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുന്നത് എന്തിനാണ്? അവർ ആര് പെണ്ണായാലും ആണായാലും തെറ്റ് ചെയ്താൽ അത് അവർ തെറ്റുകാർ തന്നെയാണ്. അപ്പം ഒരു ആൺകുട്ടിയാണെങ്കിൽ തെറ്റ്, അല്ല ആണാണെങ്കിൽ തെറ്റ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അല്ലെങ്കിൽ പേരുൾപ്പെടെ നമ്മൾ നിറഞ്ഞു നിൽക്കും. പക്ഷെ ഒരു പെണ്ണ് നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ പേരാവട്ടെ, ഇന്നിപ്പം മണിക്കൂർ ഒരു ദിവസത്തിൽ കൂടുതലായിട്ട് ഒരു മണിക്കൂർ ഒരു ദിവസമാകാറായി ഈ വാർത്ത നിറഞ്ഞു നിൽക്കുന്നത്. ഇതുവരെ ആ പെൺകുട്ടിയുടെ പേര് പോലും ഒരു വാർത്തയിലും വന്നിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് പല കാര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പോൾ ഈ പാറശാല പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് വന്നിരിക്കുന്നത്. പാറശാല പോലീസ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് നല്ല രീതിയിൽ ബുദ്ധിപരമായിട്ട്, ടെക്നിക്കലായിട്ട്, സാങ്കേതികമായിട്ട് തെളിയിക്കാൻ പറ്റിയ ഒരു കേസാണിത്. അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രതി ആരാണെന്നുള്ളത് അവർക്ക് സാങ്കേതികമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം അതിനുള്ള അന്വേഷണങ്ങളും ശാസ്ത്രീയമായ ടെസ്റ്റുകളും നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഷാരോണിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയും. ഇപ്പം ഇനി അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ പിന്നിൽ ഒരു നിങ്ങളിപ്പം നിങ്ങളെ ഒരു പെണ്ണ് സ്നേഹിക്കുന്നു, പെണ്ണ് വിളിച്ചിട്ട് നിങ്ങൾക്ക് കഷായം കുടിക്കാൻ തരുന്നു, അപ്പം നിങ്ങൾ വാങ്ങിച്ച് കുടിക്കുന്നു. അപ്പം നമുക്കൊരു ചോദ്യമുണ്ടാവും, പ്രണയിക്കുന്ന പെണ്ണ് വിളിച്ച് വീട്ടിൽ കയറ്റി കഷായം തരുമ്പോൾ എന്തുകൊണ്ടാണ് കഷായം വാങ്ങിച്ച് കുടിച്ചത് എന്നൊരു ചോദ്യം എല്ലാവരിലും ഉണ്ടാവും. ഇതിൻ്റെ പിന്നിലൊരു അവൻ അവളുടെ കാമുകൻ മാത്രമായിരുന്നില്ല, അവൻ അവളുമായിട്ട് അവൾ താലി കെട്ടിച്ചു അവനെ കൊണ്ട്. 2 മാസങ്ങൾക്ക് മുമ്പ് അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടിച്ചിട്ടുണ്ടായിരുന്നു ഈ പെൺകുട്ടി. അപ്പോൾ യഥാർത്ഥത്തിൽ അവളുടെ ഭർത്താവാണ്, ഭാര്യയുടെ കയ്യിൽ നിന്നാണ് ആ കഷായം വാങ്ങിച്ചു കുടിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഷായം ഭാര്യ കൊടുക്കുമ്പോൾ എന്തായാലും ഇപ്പോൾ ഏതൊരാണായാലും വാങ്ങിച്ച് കുടിച്ചു പോകും. ആ രീതിയിൽ ആ ചെറുപ്പക്കാരൻ കുടിച്ചുള്ളൂ. പക്ഷേ അത് അവൻ്റെ ജീവൻ പോകുന്നതിന് കാരണമായി തീർന്നു. അപ്പോൾ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഈ ഷാരോണ് സ്നേഹിച്ച പെണ്ണും കുടുംബവും അന്ധവിശ്വാസികളാണോ എന്നുള്ളൊരു വസ്തുതയിലോട്ടാണ് പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതേ ഉള്ളൂ നരബലി നടന്നതും നമ്മുടെ നാടിനെ മൊത്തം നടുക്കിയ ഒരു സംഭവം ഉണ്ടായത്. എന്നിട്ട് ആ നരബലിയിൽ പ്രതികളായവരെയും മുഖം മൂടിയിട്ടാണ് പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുന്നത്. എന്തിനാണ് അവരെ സംരക്ഷിക്കുന്നത് നമുക്കറിയുന്നില്ല. ഇത്രയും വലിയ തെറ്റ് ചെയ്ത രണ്ട് സ്ത്രീകളെ ദാരുണമായിട്ട് കൊന്നു പല കഷ്ണങ്ങളായിട്ട് കുഴിച്ചു മൂടിയ ആൾക്കാരെ മുഖം മൂടിയിട്ടാണ് സംരക്ഷിക്കുന്നത്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അതേസമയം പാവപ്പെട്ട രണ്ട് ചെറുപ്പക്കാരെ ഒരു തെറ്റും ചെയ്യാതെ കിളികൊല്ലൂർ ഉള്ള ഒരു പട്ടാളക്കാരനെയും അനിയനെയും ഒരു സഹോദരനെയും ഒരു തെറ്റും ചെയ്യാതെ മയക്കുമരുന്ന് കൈവച്ചു എന്നും പറഞ്ഞ് അവരെ കേസിലാക്കി അവരെ ഇടിച്ച് ഒരു ചെറുക്കൻ്റെ വിവാഹം വരെ മുടങ്ങി. ആ സൈനികൻ്റെ അങ്ങനെ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ ഒന്നും മറച്ചപ്പെടുന്നില്ല. അവരെ കുറ്റക്കാരനാക്കാനാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. ഇപ്പോഴ് നമ്മുടെ സർക്കാർ നല്ല രീതിയിൽ നീതി നടപ്പിലാക്കുകയാണെങ്കിൽ അവർക്ക് നീതി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് ഷാരോണിൻ്റെ മരണത്തിലോട്ട് വരാം. അപ്പോൾ ഈ ചെറുപ്പക്കാരന് അവിടെ ചെന്ന് കഷായം കുടിച്ചു. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വയറ് തപ്പി പിടിച്ചാണ് പുറത്തോട്ട് ഇറങ്ങിയത്. കൂട്ടുകാരൻ ചോദിച്ചു, നീ എന്താടാ വയറ് തപ്പി പിടിച്ചേക്കുന്നത്? അത് അവളെനിക്കൊരു കഷായം തന്നു, അത് കുടിച്ചപ്പോൾ എനിക്ക് വയറ് വേദന എടുക്കുന്നു. എന്നിട്ട് അവൻ തുപ്പുന്നതെല്ലാം നീല കളറിൽ വിഷം പോലെയാണ് അവൻ തുപ്പുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ വോയിസ് മെസ്സേജുകൾ പുറത്തു വരുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ വോയിസ് മെസ്സേജ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അവൾ പഠിച്ച കള്ളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതേ രീതിയിലാണ് അവളുടെ സംസാരം. വളരെ അടക്കി പിടിച്ചാണ് അവൾ ആ കാര്യം സുഹൃത്തിനോട് പറയുന്നത് ഫോണിൽ കൂടെ. അപ്പോഴും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശബ്ദം ഉറച്ചതായിരിക്കും. അവൾ തെറ്റുകാരിയാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവളുടെ ശബ്ദം അടക്കി പിടിച്ചാണ് അവൾ ആ സുഹൃത്തിനോട് ഞാൻ കുടിച്ച സാധനം തന്നെയാണ് കുടിച്ചതെന്ന് പറയുന്നതിൽ പോലും അവ്യക്തതയുണ്ട്. എന്ന് വെച്ചാൽ ഇത് വ്യക്തമായ രീതിയിൽ ഈ കേസ് ശാസ്ത്രീയമായ തെളിവുകളോടുകൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ചെറുപ്പക്കാരൻ്റെ മരണത്തിൻ്റെ പിന്നിലുള്ള കാരണം കണ്ടുപിടിക്കാൻ കഴിയും. മരണമല്ല, കൊലപാതകം തന്നെയാണിത്. അപ്പോൾ അവൾക്കുള്ള കുടുംബത്തോടുള്ള അന്ധവിശ്വാസം, കല്യാണം കഴിച്ചാൽ ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോകുമെന്നുള്ള അന്ധവിശ്വാസമായിരിക്കാം ചിലപ്പം അവരെ ഇതിലേക്ക് നയിച്ചത്. അത് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ പോലീസുകാരാണ്. അവരുടെ ബുദ്ധിയാണ് ഇത് കണ്ടുപിടിക്കേണ്ടത്. അവർ ശാസ്ത്രീയമായ തെളിവുകളിലൂടെ ഇത് കണ്ടുപിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അപ്പോഴാ 2 മാസം മുമ്പ് കല്യാണം നടത്തി, താലി കെട്ടി, സിന്ദൂരം ഇടിപ്പിച്ച്, അപ്പോൾ അവൾ കല്യാണം കഴിച്ചു എന്ന് അവൾക്കുള്ള ഒരു വിശ്വാസം. അപ്പോൾ ആ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം ഈ പാവം പിടിച്ച ചെറുപ്പക്കാരൻ മരണപ്പെടുന്നു. അതിനുശേഷം അവൾക്ക് വേറെ കല്യാണം കഴിച്ച് ജീവിക്കുക, അതായിരിക്കും അവൾ ആഗ്രഹിച്ചത്. എനിക്കറിയത്തില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിലെല്ലാം കണ്ടുപിടിക്കപ്പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഈ ചെറുക്കൻ അവിടെ ചെന്നു. ചെറുക്കനെ മാത്രം ചെറുക്കനെ ഞാൻ നിരപരാധിയാക്കുകയല്ല, പെണ്ണിൻ്റെ ഭാഗം പെണ്ണിനെ മാത്രം തെറ്റുകാരിയാക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. ഈ ചെറുക്കൻ അവിടെ ചെന്നു കഷായം വാങ്ങിച്ചു കുടിച്ചു. അത് കഴിക്കുന്നു എന്ന് പറഞ്ഞുടനെ അവൾ ജ്യൂസ് എടുത്ത് കൊടുത്തു, ഫ്രൂട്ടി എടുത്ത് കൊടുത്തു, ഫ്രൂട്ടിയും കുടിച്ചു. അതിനുശേഷം അവൻ പുറത്ത് വന്നു, അവന് വയറുവേദന എടുത്തു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവൻ്റെ മോഷനിൽ ബ്ലഡ് വന്നു. അവർ ആശുപത്രിയിലോട്ട് പോയി. ആശുപത്രി ചെന്നിട്ട് എനിക്കറിയത്തില്ല, ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലയോ എന്ന് ഞാൻ സംശയിച്ചു പോകുന്നുണ്ട്. കാര്യം ആദ്യമേ ചെന്നപ്പോഴേ ആ ചെറുപ്പക്കാരനെ നല്ല രീതിയിലൊരു സ്കാനിങ്ങിന് വിധേയനാക്കിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അടുത്ത ദിവസമായപ്പോഴത്തേ അവൻ്റെ കിഡ്നി വരെ അടിച്ചു പോയിട്ടുണ്ട്. കിഡ്നി, ലിവർ എല്ലാം പോയിട്ടുണ്ട്, എല്ലാം ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിട്ട് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ ദിവസം തന്നെ നല്ലൊരു സ്കാനിങ്ങിലൂടെ അത് തെളിഞ്ഞിരുന്നു എങ്കിൽ ചിലപ്പം ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞേക്കുമായിരിക്കും. എനിക്കതറിയത്തില്ല, പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് അതിനുശേഷം അവൻ വ്യക്തമായ എല്ലാം അവൾ കഷായം കൊടുത്തതായിട്ടും അവന് പുറമേ ജ്യൂസ് കുടിച്ചതായിട്ടും എല്ലാം അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യത്തെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൽ അവർ പറഞ്ഞത്, ആദ്യം അവർ കൊടുത്തത് എന്തോ ഉള്ളിൽ ചെന്നിട്ടുണ്ട് ഉള്ള മരണമായിരിക്കും എന്നാണ് ആദ്യം പരിശോധിച്ച വൈദ്യന്മാരും ഡോക്ടർമാരും പറഞ്ഞത്. പക്ഷെ പിന്നീട് കേസാകുന്നു എന്ന് കണ്ടപ്പോഴും അവരത് അദ്ദേഹത്തിൻ്റെ ആ മരിച്ചുപോയ ചെറുപ്പക്കാരൻ്റെ ആരോ ഒരാൾ പറയുന്നത് ഞാൻ കേട്ട്, സുഹൃത്താണോ ബന്ധുവാണോ എന്നറിയത്തില്ല. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, പരിശോധനാ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ എന്തെങ്കിലും ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഒന്നും ഉള്ളിൽ ചെല്ലാതെയാണോ ആ ചെറുപ്പക്കാരൻ മണിക്കൂറുകൾക്കുള്ളിൽ അവൻ്റെ കിഡ്നിയും ലിവറും ശ്വാസകോശവും എല്ലാം അടിച്ചു പോയിട്ട് വെന്റിലേറ്ററിലായാലും അവൻ മരണപ്പെട്ടത്? ഒന്നും അകത്തില്ലാതെയാണോ അവൻ മരണപ്പെട്ടത്? അങ്ങനെ ആ പെൺകുട്ടി ആസൂത്രിതമായിട്ട് അവളും അവളുടെ കുടുംബവും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണെങ്കിൽ പക്ക ക്രിമിനലുകളാണ് അവർ, പക്ക ക്രിമിനൽ ബുദ്ധിയാണ്. ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ആ മാതാപിതാക്കളുടെ സപ്പോർട്ടോടു കൂടി ആണെങ്കിൽ തന്നെയും ഭയങ്കര ക്രിമിനൽ ബുദ്ധിയിലൂടെയാണ് അവരത് ചെയ്തേക്കുന്നത്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലൂടെ ആർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അതിനുള്ള വിഷം അതിനകത്ത് കലർത്തി, അവളുടെ വാ വരെ കീറിപ്പോകുന്ന രീതിയിലുള്ള വിഷം അതിനകത്ത് കലർത്തി. എന്ത് ആസിഡാണെന്ന് എനിക്കറിയത്തില്ല, അത് തെളിവുകളിലൂടെ കണ്ടുപിടിക്കാൻ സഹായിക്കട്ടെ എന്ന് കരുതുന്നു. അപ്പോഴത്തരം ക്രിമിനൽ ബുദ്ധിയോടെ അവളത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയെ തെറ്റ് നിയമം കണ്ടുപിടിക്കട്ടെ എന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ അത് കണ്ടുപിടിക്കപ്പെട്ട് ആ ചെറുപ്പക്കാരന് നീതി കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത് നീതി കിട്ടിയാൽ തന്നെ അവൻ്റെ ജീവൻ ഇനി തിരിച്ചു കിട്ടത്തില്ല. 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് ഒരു പെൺകുട്ടിയുടെ കഴുത്തറുത്ത് കൊന്നത്. അതും പ്രണയത്തിലൂടെ, പ്രണയപ്പകയാണെന്നും പറഞ്ഞ് നമ്മൾ കണ്ടു. അപ്പം ഇതിൻ്റെ എല്ലാത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന മിക്കവാറും കൊലപാതകങ്ങളിൽ ആദ്യം പ്രണയമാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത്. ആദ്യം പ്രണയമെന്ന് പറയുന്ന വികാരത്തിലൂടെ വരും. കുറച്ചാൾ വരുമ്പോൾ ഒരാൾ ഒരാളെ വഞ്ചിക്കുന്നു. ഒന്നുകിൽ വഞ്ചിക്കപ്പെട്ട ആൾ മറ്റേ ആളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ആസിഡ് ഒഴിക്കുന്നു. നമ്മളിത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടി ഇപ്പം ഇതിന് ഇനി ഇപ്പം തന്നെ ഒരുപാട് പേര്, ഏകദേശം പേര് ഈ ഒരു വഴിത്താരയിൽ നിൽക്കുന്നുണ്ടായിരിക്കും. കൊല്ലപ്പെടാനും കൊല്ലാനുമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ കാണും, ഇല്ലേ? അപ്പോൾ ഈ പെൺകുട്ടിയാണ് ഇവനെ അതിനകത്ത് വിഷം എന്തെങ്കിലും ചേർത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ പക്ക ക്രിമിനലാണ് അവൾ, ക്രിമിനലാണ് അവൾ. അതുമാത്രമല്ല ആ കുടുംബത്തിൻ്റെ സപ്പോർട്ടും കൂടെ കാണും അവൾക്ക്. അവർ അന്ധവിശ്വാസമായിരിക്കും അവരെ ഇതിലോട്ട് നയിച്ചത്. അങ്ങനെയെങ്കിൽ ഇത് തെളിയിക്കപ്പെടണം, ആ പെണ്ണിന് ഉചിതമായ ശിക്ഷ കൊടുക്കണം. അതുപോലെ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട വാർത്താ മാധ്യമങ്ങളോട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പെണ്ണുങ്ങളുടെ പേരുകൾ മറച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ അവരെ മുഖം മൂടി സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്ഥലം രാമൻ കാരക്കോണ രാമൻ വർമ്മ ചിറയിലാണ് ഈ പെൺകുട്ടിയുള്ളത്. കാരക്കോണ രാമൻ വർമ്മ ചിറയിലാണ്, നാടാർ ഫാമിലിയാണെന്ന് പറയുന്നുണ്ട്. നാടാർ ഫാമിലി അല്ല, നായർ ഫാമിലിയാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇത് എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ അവൾക്കുള്ള ചുറ്റുവട്ടത്തുമുള്ള സമൂഹം അറിയട്ടെ അവളെ. അവളാണ് ഇതിനകത്ത് ക്രിമിനലെങ്കിൽ അവളെ സമൂഹം തിരിച്ചറിയട്ടെ. എന്തിനാണ് സംരക്ഷിക്കുന്നത്? എന്തിനാണ്? നമ്മളൊരാളെ നമ്മൾ മനഃപൂർവ്വം കൊല്ലുകയാണ്, വിഷം കൊടുത്ത് കൊല്ലുകയാണെങ്കിൽ നമ്മൾ ക്രിമിനലാണ്, തെറ്റുകാരനാണ്. അപ്പം നമ്മൾ സമൂഹത്തിൽ തെറ്റുകാരനായിട്ട് തന്നെ അറിയപ്പെടണം. നമ്മളെ അവരെ ആരും സംരക്ഷിക്കരുത്. സമൂഹം അവരെ തിരിച്ചറിയണം, അവരെ നേരെ വിരൽ ചൂണ്ടണം. അതാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ. നമ്മുടെ നിയമം അവർക്ക് വലിയ ശിക്ഷയൊന്നും ചിലപ്പോൾ കൊടുത്തെന്ന് വരത്തില്ല. ഇപ്പം തന്നെ ആ പെൺകുട്ടിയുടെ കഴുത്തറുത്ത് വന്ന ചെറുപ്പക്കാരൻ എന്താണ് പറഞ്ഞത്? എനിക്ക് കൂടിപ്പോയൊരു ജീവപര്യന്തം, പോലീസുകാരെ മുത്തക്കി പറഞ്ഞു, എനിക്ക് കൂടിപ്പോയൊരു ജീവപര്യന്തം കിട്ടും, 12 വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങും, എനിക്ക് 39 വയസ്സേ അപ്പോൾ ഉള്ളു. അപ്പോൾ അതാണ് നമ്മുടെ നിയമത്തിൻ്റെ സംരക്ഷണം. അവൻ മനസ്സിലാക്കിയിട്ടാണ് അവനത് പ്ലാൻ ചെയ്ത് ആ പെണ്ണിനെ കഴുത്തറുത്ത് കൊന്നത്. അവിടെയും പെൺകുട്ടി അവനെ പ്രണയം നിരസിച്ചല്ല, തേപ്പെന്ന് പറയാമല്ലോ പക്ക പറഞ്ഞാൽ. അപ്പോൾ തേച്ചിട്ട് പോന്നു. അതിനെ തുടർന്ന് അവൾക്ക് വേറെ ബന്ധമാവുന്നു എന്ന് തോന്നുന്നു. അതിനെ തുടർന്ന് അവന് വൈരാഗ്യമുണ്ടായിട്ട് അവൻ കഴുത്തറുത്ത് കൊന്നു. പക്ഷേ അവന് കുറച്ച് മാനസികമായിട്ട് അവൻ്റെ മനസ്സ് നല്ല രീതിയിലായിരിക്കത്തില്ല. അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ അത്ര വ്യക്തമായൊരു പ്ലാനിനോടെ സ്നേഹിച്ച പെണ്ണിനെ, ഇപ്പം സ്നേഹിച്ച പെണ്ണ് കളഞ്ഞിട്ട് പോയെന്നും പറഞ്ഞ് പെണ്ണിനെ കൊല്ലേണ്ട കാര്യമൊന്നുമല്ല. അവന് ഇപ്പം ആൺപിള്ളേർക്കായാലും വേറെ പെൺപിള്ളേർ എത്രയോ സമൂഹത്തിലുണ്ട്. നമുക്ക് വേറെ കല്യാണം കഴിച്ച് ജീവിക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ സ്നേഹിച്ച പെണ്ണ് തേച്ചെന്നും പറഞ്ഞ് അവരെ കൊല്ലേണ്ട കാര്യമൊന്നുമല്ല. അതൊരു തരം മാനസിക നിലയാണ് ഓരോരുത്തരുടെ. ഇപ്പോഴേ ഈ പെൺകുട്ടി കാണിച്ചതും അത് തന്നെയാണ്. പക്ക ക്രിമിനൽ ബുദ്ധിയോടുകൂടിയാണ് ഇത് പ്ലാൻ ചെയ്തത്. അവളാണിത് ചെയ്തതെങ്കിൽ ആ പാവം പിടിച്ച ചെറുപ്പക്കാരൻ ഇത് മരണപ്പെട്ടത് അവൾ കാരണമാണ് കൊല്ലപ്പെട്ടതെങ്കിൽ തീർച്ചയായിട്ടും അവളെ കണ്ടുപിടിച്ച് അവൾക്ക് അതിനുള്ള ശിക്ഷ അവൾക്കും അവളുടെ കുടുംബത്തിനും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളിത് കണക്ക് ചിലപ്പം പ്രണയത്തിലൊക്കെ പെട്ട് കാണും. ഇനിയെങ്കിലും എന്തെങ്കിലും ഇതണക്ക് കുടിക്കാനൊക്കെ തരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. വാങ്ങിച്ച് കുടിക്കുന്നതിനകത്ത് എന്തെങ്കിലും വിഷമുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കുടിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ ഒരു സംഭവങ്ങളായിരിക്കും നടക്കുന്നത്. അപ്പോൾ ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം.